ഈ വനിതാ ദിനത്തിൽ കേരളത്തിലെ ജനങ്ങളോട് സംസാരിക്കാൻ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും ഉജ്ജ്വലരായ വനിതാ രാഷ്ട്രീയ നേതാക്കൾ, CPIM സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്താ ജെറോം. നമുക്ക് എല്ലാവരെയും മുഖപരിചയം ഉള്ളതുകൊണ്ട് ഞാൻ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്തുന്നില്ല. ഈ വനിതാ ദിനത്തിൽ നമ്മുടെ ഏറ്റവും പ്രമുഖരായ വനിതാ നേതാക്കൾക്ക് നമ്മളോട് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. PK Sreemathi teacher CPIM ഏറ്റവും സീനിയർ ആയിട്ടുള്ള കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, വിമർശനപരമായി ചോദിക്കുന്നത്, ഇപ്പം നമ്മളിപ്പോൾ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്, 486 പ്രതിനിധികളുണ്ട്, പക്ഷെ അതിൽ 100 പോലും സ്ത്രീകളില്ല എന്നുള്ളത് ഒരു പരിമിതിയായിട്ട് കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ പാർട്ടിയിൽ സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 12% നിന്ന് 18ആയി, 15ആയി, 15 18ആയി, 18 20ആയി. ഇപ്പം നമുക്ക് 22.25% സ്ത്രീകളാണുള്ളത്.
മെമ്പർഷിപ്പിൽ
മെമ്പർഷിപ്പിൽ സ്ത്രീകൾ വരാതെ നമുക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളുടെ എണ്ണത്തിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം കേഡർമാർ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ കേഡർമാർ നോക്കിയിട്ടാണ് നമ്മളിപ്പോൾ ലോക്കൽ സമ്മേളനത്തിൽ ഇത്ര ശതമാനമെങ്കിലും വേണമെന്ന് നമ്മൾ താഴോട്ട് നിർദ്ദേശം കൊടുത്താൽ തീർച്ചയായിട്ടും അത് വരും. പക്ഷേ ഉയർന്നു ഉയർന്നു വരുന്ന സന്ദർഭത്തിൽ നമുക്കതിന് പരിമിതിയുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും ഉൾക്കൊള്ളുക എന്നുള്ളത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും വനിതകൾക്ക് പ്രത്യേകമായ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ 75 പേരെങ്കിലും ഈ സമ്മേളനത്തിൽ, 75 പേര് ചെറിയൊരു നമ്പറല്ല. കാരണം നമ്മുടെ ഈ സ്റ്റേറ്റ് കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലൊക്കെ നമ്പർ വന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിന് കാരണം അത് ഡെലിബറേറ്റ് ആയിട്ട് തന്നെ പാർട്ടി CPIM സംസ്ഥാന കമ്മിറ്റിയും പൊളിറ്റ് ബ്യൂറോ അടക്കം കേന്ദ്ര കമ്മിറ്റിയും എടുക്കുന്ന തീരുമാനത്തിന്റെയും നിർദ്ദേശത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത്.
വരുന്നത് അല്ല ശൈല ടീച്ചറെ, ഇപ്പൊ നമുക്കിപ്പോ കേരളത്തിൽ ഉജ്ജ്വലരായ വനിതാ നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്, KR Gouriamma ഉണ്ടായിട്ടുണ്ട്, സുശീല ഗോപാൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്കിതുവരെ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. അപ്പൊ വനിതാ ദിനത്തിൽ അതിപ്പോ കേരളത്തിലെ സ്ത്രീകളുടെ ഒരു കുഴപ്പം കൊണ്ടായിരിക്കുമോ?
ഈ ചോദ്യത്തിന് ഞങ്ങൾക്ക് പൊതുവായ ഉത്തരമുള്ളത് സ്ത്രീകളുടെ കുഴപ്പം കൊണ്ടല്ല. ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറയുന്ന ഒരു സംവരണ സീറ്റൊന്നുമല്ല. ധാരാളം സ്ത്രീകൾ പ്രവർത്തന രംഗത്തേക്ക് വന്ന് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറായി വരുമ്പോൾ ഒരാവശ്യകത ചില ഘട്ടത്തിലുണ്ടാകും. അതൊരിക്കലും സംഭവിക്കില്ല എന്നല്ല ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നത് വേറെ എന്തെങ്കിലും ഒരു ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അതില്ല. വനിതാ ദിനം എന്നുള്ള
മുഖ്യമന്ത്രി മാത്രമല്ല, എല്ലാ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ സ്ത്രീകൾക്ക് കഴിയും. ധാരാളം പെൺകുട്ടികളും സ്ത്രീകളും വളർന്നു വരുന്നുണ്ട് രാഷ്ട്രീയ രംഗത്ത്. അപ്പോൾ എപ്പോഴെങ്കിലും ഉണ്ടാവുമെന്ന് ഞങ്ങളോട് ചോദിച്ചാൽ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ ഒരിക്കലും
അതങ്ങനെ പറയാൻ പറ്റൂല,
പറയാൻ പറ്റില്ല.
പറയില്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് ഞങ്ങളുടെ പാർട്ടിക്കകത്ത് നിങ്ങൾ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചല്ലോ, ഇപ്പം സ്ത്രീകളുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലേക്കുള്ള സ്ത്രീകളുടെ പങ്കാളിത്തം കൂടുകയാണ്. നേരത്തെ ഇല്ലാത്തത് പാർട്ടി വേണ്ടെന്ന് പറഞ്ഞിട്ടല്ല, ഈ സമൂഹത്തിൽ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഇന്നും ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ ചില അന്തരീക്ഷം നിലനിൽക്കുകയാണ്. ഗാർഹിക ഉത്തരവാദിത്വം കൂടുതലും സ്ത്രീകളിലാണ്, കുറേശ്ശെ മാറി
ഇപ്പൊ മാറുന്നുണ്ടല്ലേ?
മാറി വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഗാർഹിക ഉത്തരവാദിത്തം എടുക്കുന്ന ഒരു സ്ത്രീക്ക് ലോക്കൽ സെക്രട്ടറിയായോ ഏരിയ സെക്രട്ടറിയായോ ഒക്കെ പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു.
അതിനെ തരണം ചെയ്തുകൊണ്ടാണ് ഇപ്പം ബ്രാഞ്ച് സെക്രട്ടറിമാരും ഏരിയ സെക്രട്ടറിമാരൊക്കെ ആവുന്നത്.
അതിന് പാർട്ടി മനഃപൂർവ്വമായിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ടോ? ഈ പറഞ്ഞ ശരി, നമ്മുടെ കുടുംബാന്തരീക്ഷമുണ്ട്, പക്ഷെ സമൂഹം മാറേണ്ടതുണ്ടല്ലോ. മാറ്റം എന്നുള്ള ആ അനിവാര്യതയ്ക്ക് വേണ്ടി പാർട്ടി എത്രമാത്രം പെയിൻ എടുക്കുന്നുണ്ട്, എഫേർട്ട് എടുക്കുന്നുണ്ടോ?
വളരെ എഫേർട്ട് എടുക്കുന്നുണ്ട് പാർട്ടി. ഓരോ സമ്മേളനത്തിനകത്തും ഓരോ ഘടകത്തിലെയും സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള ഞങ്ങളുടെ പാർട്ടി മെമ്പർമാർ ഉത്തരവാദപ്പെട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്രയും ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അവരെല്ലാം നിങ്ങൾ നോക്കൂ, ഈ ഉത്തരവാദിത്തം മുഴുവൻ ഇപ്പോൾ ഡ്യുവൽ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി എന്ന് പറയും. പുറത്തു പോകുന്ന സ്ത്രീകൾക്ക് രണ്ട് ഉത്തരവാദിത്തം, മഹാനായിട്ടുള്ള ലെനിൻ പറഞ്ഞതാണ്, ഈ ഇരട്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് സ്ത്രീയെ മോചിപ്പിച്ചാൽ മാത്രമേ സ്ത്രീക്ക് പൂർണ്ണമായിട്ടും സാമൂഹ്യ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയൂ എന്നുള്ളത്. അപ്പോൾ ഇരട്ട ഉത്തരവാദിത്തം എടുത്തുകൊണ്ടാണ് ഇപ്പോഴും സ്ത്രീകൾ ലോക്കൽ സെക്രട്ടറിമാരും ഏരിയ സെക്രട്ടറിമാരും ഒക്കെ ആയി വരുന്നത്.
പാർട്ടി ഏറ്റെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് കേരളത്തിലും ഇന്ത്യയിലും എല്ലായിടത്തും ഒരുപോലെ എല്ലാ സ്ഥലത്തും ഒരേ മനോഭാവക്കാരാണ് ഉള്ളത് എന്ന് തെറ്റിദ്ധരിക്കരുത്.
ഇല്ല,
ചിലയിടങ്ങളിലെങ്കിലും സ്ത്രീകളെ കൊണ്ടുവരുന്നതിൽ പാർട്ടിയുടെ നിർദ്ദേശം അനുസരിക്കാത്ത അല്ലെങ്കിൽ അത് പരിഗണിക്കാത്ത വിധത്തിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് ഞങ്ങളുടെ സമ്മേളനത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
അതൊരു വിമർശനമായിട്ട് കാണാം. ഇവിടെ നമുക്ക് സജിത്, നമുക്ക് ഒരു വനിതാ കമ്മീഷൻ അധ്യക്ഷ എന്നുള്ള നിലയിൽ കൂടി കണ്ടാൽ, ഇപ്പൊ മുമ്പൊക്കെ ഈ വനിതകളായ പൊതുപ്രവർത്തകർ, മുമ്പൊരിക്കൽ മന്ത്രി ബിന്ദു പറഞ്ഞിട്ടുണ്ട് വീട് തലയിൽ ചുമന്നുകൊണ്ട് നടക്കേണ്ട ആളുകളാണ് എന്ന്. അപ്പോൾ 6 മണിക്ക് വീട്ടിലെത്തണം, അല്ലെങ്കിൽ ഇത്ര സമയത്ത് വീട്ടിലെത്തണം, ഇത്തരം പരിമിതികളൊക്കെയാണോ ഒരുപക്ഷെ പൊതുരംഗത്തെ സ്ത്രീകളുടെ പ്രാതിനിധ്യത്തെ പിന്നോട്ട് വലിക്കുന്നത്?
അതിന് മറുപടി പറയുന്നതിന് മുമ്പ് അഭിലാഷ് ആദ്യം ചോദിച്ച ഒരു ചോദ്യത്തിന് പ്രതികരിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുക. പലപ്പോഴും ഒരു സ്ത്രീയെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തോ പ്രധാനമന്ത്രി സ്ഥാനത്തോ ഇരുത്തിയാൽ ഈ രാജ്യത്തിനെല്ലാം ആയി എന്നുള്ള എന്തോ ഒരു അബദ്ധധാരണ ഈ ചോദ്യകർത്താവിൻ്റെ അടക്കം മനസ്സിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതെങ്കിലും ഒരു സ്ത്രീയെ ഒരു അധികാര കേന്ദ്രത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഈ സമൂഹത്തിനാകെ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് കരുതേണ്ടതില്ല.
അധികാര പ്രാതിനിധ്യം വേണമല്ലോ.
അങ്ങനെയാണെങ്കിൽ ഈ രാജ്യം ദീർഘകാലം ഒരു പ്രധാനമന്ത്രിയായിട്ട് ഒരു സ്ത്രീ ഇരുന്നിട്ടുള്ളതാണ്. ഇന്ന് രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നത പദവിയിൽ ഒരു സ്ത്രീ, അതും ഒരു ദളിത് വനിത ഇരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളെ രാജ്യത്തെ സ്ത്രീകൾ എന്നുള്ളത്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു അധികാര കേന്ദ്രത്തിൽ വന്നു എന്നുള്ളത് കൊണ്ട്, അത് തുടർച്ചയായിട്ട് അധികാര കേന്ദ്രത്തിൽ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് സ്ത്രീ സമൂഹത്തിനാകെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കാനാകും എന്നുള്ള ഒരു ധാരണ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ശരി, ധാരണയില്ല. ശ്രീമതി സുജാത, നോക്കിപ്പോ പ്രാതിനിധ്യമാണ് നീതി എന്ന് പണ്ട് സുപ്രീം കോടതി ഒരു കേസിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പ്രാതിനിധ്യം എന്നുള്ളതിനെ എങ്ങനെയാണ് കാണേണ്ടത്? പ്രാതിനിധ്യം ഇല്ലെങ്കിലും സ്ത്രീകൾ ശാക്തീകരിക്കപ്പെട്ടാൽ മതിയോ?
അല്ല, പ്രാതിനിധ്യം വേണം. അതുകൊണ്ട് തന്നെയാണല്ലോ CPIM അതിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിമാരായിട്ട് ഇന്ന് 3000-ത്തോളം വരുന്ന സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്. 40 ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ വന്നു, 3 ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർ വന്നു, സംസ്ഥാന കമ്മിറ്റിയിലെ സ്ത്രീകളുടെ എണ്ണം കൂടി, കേന്ദ്ര കമ്മിറ്റിയിലും കൂടി. പക്ഷേ അഭിലാഷ് സൂചിപ്പിച്ച പോലെ കൂടുതൽ സ്ത്രീകൾ കടന്നു വരണം. അതാണ് ടീച്ചർമാരോട് സൂചിപ്പിച്ച പോലെ ആ കൂടുതൽ സ്ത്രീകളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് പാർട്ടി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പരിമിതിയുണ്ട്, അതിവിടെ സൂചിപ്പിച്ചു. ആ പരിമിതി തീർച്ചയായിട്ടും മുറിച്ചു കടക്കുക തന്നെ വേണം. അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രവർത്തനത്തിൽ തന്നെയാണ് ഞങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞല്ലോ, സ്ത്രീ എടുക്കുന്ന ജോലിയെ സംബന്ധിച്ച് സമീപകാലത്ത് ഒരു കണക്ക് പുറത്തു വന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് 2022-23 ഒരു കണക്കാണ്. GDPയുടെ 7.5% ജോലി ഇന്ത്യയിലെ സ്ത്രീ ചെയ്യുന്നുണ്ട്. 22.5 ലക്ഷം കോടിയുടെ ജോലി. അതെന്തൊക്കെയാ? വീട്ടുകാര്യങ്ങൾ നോക്കല്, ഭർത്താവിനെ നോക്കല്, പ്രായമായ ആളുകളെ നോക്കല്, മക്കൾക്ക് ട്യൂഷൻ എടുക്കല്, വെള്ളം കോരുന്നത്, അല്ലെങ്കിൽ പുറത്തെ പണിയെടുക്കുന്നത്, ഇതെല്ലാം കൂടെ ഞങ്ങൾ സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെയാണ് ഇവിടെ ഓർമ്മപ്പെടുത്തിയ പോലെ ഈ തരത്തിലുള്ള എല്ലാ പോരാട്ടങ്ങളിലും സ്ത്രീ അണിനിരക്കുന്നത്.
ശരി, ടീച്ചറിലേക്ക് ഞാൻ വരാം. ഒപ്പം ചിന്ത, ശ്യാമള ടീച്ചറാണോ ആദ്യം സംസാരിക്കുന്നത്? ഓക്കെ. ഇപ്പോഴേ ഇപ്പോൾ ഈ പൊതുരംഗത്തെ സ്ത്രീകളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് പറയുമ്പോൾ, ഇപ്പോൾ എനിക്ക് ടീച്ചറെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആകുന്നത് മുതലേ അറിയാം. ആ നിലയിൽ ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ സമൂഹം പലപ്പോഴും ഈ ഭാര്യ ഭർത്താവ് എന്നൊക്കെയുള്ള കളത്തിലാണ് അടയാളപ്പെടുത്തുന്നത്. സ്ത്രീകളുടെ സാമൂഹ്യ മുന്നേറ്റത്തെ അങ്ങനെ ആളുകൾ അങ്ങനെ അടയാളപ്പെടുത്തുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? ആ,
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തല്ലോ. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് പതാക ഉയർത്താൻ വേണ്ടി പോകുമ്പോൾ തന്നെ നിങ്ങൾ ചില റിപ്പോർട്ടർമാർ പറയുന്നത് MV Govindan master ഭാര്യ.
ഭാര്യ വരുന്നതാണ്.
അതെ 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 അതെ. ഞാനിവിടെ വന്നത് മഹിളാ ജില്ലാ സെക്രട്ടറിയാണ്, CPM DC മെമ്പറാണ്, ആ വകയിലാണ് വന്നത്. പലപ്പോഴും അങ്ങനെ അതെ അതെ
പഴയ മുൻ SFI.
അറിയാം അറിയാം,
SFI, മുൻ SFI അങ്ങനെയൊക്കെ വന്നത്. പക്ഷെ അങ്ങനെ അടയാളപ്പെടുത്തുകയാണ്, അതൊരു ശരിയായ രീതി.
അത് സമൂഹത്തിന്റെ ഒരു പ്രശ്നം.
സമൂഹത്തിന് പ്രശ്നമല്ല, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാക്കുന്ന പ്രശ്നം. സമൂഹത്തെ മാറ്റാനാണ് മാധ്യമങ്ങൾ മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെയല്ല. പക്ഷെ നിങ്ങൾ തന്നെ പറയാണത്. പക്ഷെ സമൂഹം അങ്ങനെ കാണുന്നില്ല. എനിക്ക് എൻ്റെ ഐഡന്റിറ്റി ഉണ്ട്.
അതെ അതെ. ഇപ്പൊ ചിന്ത, ഇപ്പൊ ശ്യാമള ടീച്ചർ പറഞ്ഞത് വേറൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോ കേരളത്തിലെ CPM നേതാക്കളിൽ ഏറ്റവും അധികം സൈബർ ആക്രമണമോ ട്രോളോ ഒക്കെ നേരിടുന്ന നേതാവ് ചിന്തയാണ്. അത് സ്ത്രീയാണ് എന്നുള്ളതും അതിലൊരു ഘടകമാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ വളരെ ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഒരു സ്ത്രീ പദവി ആ നിലയ്ക്ക് ഒരു ആക്രമണത്തിനുള്ള ഒരു കാരണമായി മാറുന്നുണ്ടോ?
അവരെ അറ്റാക്ക് ചെയ്യുമ്പോൾ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും സ്ത്രീ എന്നുള്ള നിലയിൽ നമ്മളെ മോശപ്പെടുത്തിക്കൊണ്ട് നമ്മളെ പരമാവധി ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഹേർട്ട് ചെയ്യുക. ഇപ്പൊ ടീച്ചറിനുണ്ടായ അനുഭവം ടീച്ചർ പറഞ്ഞു, ശൈല ടീച്ചറിനും നമുക്കെല്ലാവർക്കും അത്തരം ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അത് നിരന്തരം അതും ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഇപ്പം ഇത്തരം സൈബർ ആക്രമണങ്ങൾക്കെതിരെയുള്ള പോരാട്ടം കൂടി ഈ കാലത്ത് സ്ത്രീകൾ നടത്തിക്കൊണ്ടാണ് ഈ വനിതാ ദിനം പോലെയുള്ള ദിവസങ്ങളിൽ.
അതൊരു വനിതാ പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ ഒരു ബുദ്ധിമുട്ട്, അതായത് സാധാരണ പുരുഷ പൊതുപ്രവർത്തകർക്ക് ഇല്ലാത്തൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടോ?
അല്ല, അതിപ്പോ നമ്മൾ പൊതുവിടത്തിൽ എങ്ങനെയാണോ ഒരു സ്ത്രീക്ക് നേരെ അതിക്രമം ഉണ്ടാവുന്നത് അതുപോലെ തന്നെ പെയിൻഫുൾ ആണ് സൈബർ ഹൈവേയിലും നമുക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമം. നിങ്ങൾ റോഡിലൂടെ പോകുമ്പോൾ ഞങ്ങളെ നേരിട്ട് വന്ന് മോശമായ വാക്കുകൾ പ്രയോഗിക്കുന്നത് പോലെ തന്നെ സ്ത്രീക്ക് ഫീൽ ചെയ്യാണ് ഞങ്ങളിടുന്നൊരു പോസ്റ്റിന്റെ താഴെ നിങ്ങൾ പറയുന്ന ഏറ്റവും മോശപ്പെട്ട പദപ്രയോഗങ്ങൾ. അത് തുല്യം തന്നെയാണ്. നിയമവും തുല്യമായി മാറണം എന്നുള്ളൊരാഗ്രഹമാണ് തീർച്ചയായിട്ടും ഈ അവസരത്തിലുള്ളത്. ഈ സോഷ്യൽ മീഡിയയിൽ എന്തും പറയാം എന്നുള്ള രീതി ശരിയല്ല.
തീർച്ചയായും തീർച്ചയായും നമുക്ക് ഈ വനിതാ ദിനത്തിൽ പ്രേക്ഷകർക്ക് ഇതിനേക്കാൾ വലിയ ഒരു പാനൽ കിട്ടാനില്ല എന്ന് തോന്നുന്നു. വളരെ നന്ദി ചിന്താ ജെറോം, ശൈല ടീച്ചർ, ഷിമ ടീച്ചർ.
ഒറ്റ മിനിറ്റും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മളെല്ലാം ലിംഗസമത്വത്തിന് വേണ്ടിയാണല്ലോ പ്രവർത്തിക്കുന്നത്. ഞങ്ങളെല്ലാം പുരോഗമനപരമായി ചിന്തിക്കുന്നവരെല്ലാം ലിംഗസമത്വം വേണമെന്നുള്ളതാണ്, ഏത് ലിംഗമായാലും. പക്ഷേ ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഒരു സർവേ പറയുന്നത് ഒച്ചിഴയുന്ന വേഗത്തിലാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമായി, ചില രാഷ്ട്രങ്ങൾ, കൊച്ചു രാഷ്ട്രങ്ങൾ ഒഴികെ എല്ലാ ഭാഗങ്ങളിലും ഈ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് ഒച്ചിഴയുന്ന വേഗത്തിലാണ്. അതിൻ്റെ അടുത്തൊക്കെ എത്തണമെങ്കിൽ തന്നെ ഒരു 150 വർഷത്തിലേറെ വേണം. ഇതുപോലെ പ്രവർത്തിച്ചാൽ പോരാ, കൂടുതൽ ശക്തമായി സ്ത്രീ സമൂഹമാകെയും, സ്ത്രീ സമൂഹം എന്നുള്ള നിലക്ക് മാത്രമല്ല സമൂഹമാകെയും ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു ജെൻഡർ ഇക്വാലിറ്റി വരാൻ സാധിക്കുന്നുള്ളൂ.
സാധിക്കുള്ളൂ
അത് ഈ മാർച്ച് 8-ന്റെ ഭാഗമായിട്ട് അതുകൊണ്ടാണ് ഞങ്ങൾ ഉയർത്തിയത്, life with dignity is our right.
തീർച്ചയായും. ഒപ്പം നന്ദി സതീദേവി, ശ്രീ സുജാത, PK Shyamala teacher, വളരെ നന്ദി. നമുക്ക് എന്തായാലും നല്ലൊരു വനിതാ ദിനം എല്ലാ പ്രേക്ഷകർക്കും ആശംസിക്കാം.